ഹലോ പ്രിയപ്പെട്ടവരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്ന് നമ്മൾ പറയുവാൻ പോകുന്നതേ, വരുമാനം കുറവുള്ളത് കൊണ്ടാണോ നമുക്ക് പണം സേവ് ചെയ്ത് വെക്കുവാനായിട്ട് സാധിക്കാത്തത് ആണോ? നമ്മൾ ഒരു 5000 രൂപ വരുമാനമുണ്ടെങ്കിൽ നമ്മൾ ചിന്തിക്കുന്ന കാര്യം എന്താണ്? ഒരു 10,000 രൂപ വരുമാനമാകട്ടെ, എന്നിട്ട് ഒരു 7,000 രൂപയൊക്കെ ചെലവാക്കിയിട്ട് അല്ലെങ്കിൽ ഒരു 8,000 രൂപയൊക്കെ ചെലവാക്കിയിട്ട് ബാക്കി 2,000 രൂപ സേവ് ചെയ്ത് വെക്കണമെന്ന് വിചാരിക്കും. നമ്മൾ തുടക്കകാലങ്ങളിൽ ജോലി ചെയ്ത് വരുമാനം ഉണ്ടാക്കിയപ്പോൾ നമ്മുടെ എല്ലാവരുടെയും ചിന്താഗതി അങ്ങനെയല്ലായിരുന്നോ? എൻ്റെ ചിന്താഗതി അങ്ങനെയായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് 5000 രൂപ വരുമാനം ഉണ്ടായിരുന്നപ്പോഴും 10,000 രൂപ വരുമാനം ഉണ്ടായിരുന്നപ്പോഴും അത് 15ഉം 25ഉം 35ഉം ഒക്കെ ആയപ്പോഴും എനിക്ക് സേവ് ചെയ്ത് വെക്കുവാനായിട്ട് സാധിച്ചില്ലായിരുന്നു. എനിക്കാകെ ഉണ്ടായിരുന്ന സമ്പാദ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു LIC ഏജൻ്റായിട്ടുള്ള അംബിക ചേച്ചി ഉപദേശിച്ച പ്രകാരം ഒരു LIC കൂടിയിട്ടുണ്ട്. അത് മാത്രമാണ് എനിക്കുണ്ടായിരുന്ന ഒരു സമ്പാദ്യം. ഞാൻ വരുമാനം ഒരുപാട് ഉണ്ടാക്കിയിട്ടും എനിക്ക് എന്തുകൊണ്ടാണ് സേവ് ചെയ്ത് വെക്കാതിരുന്നത് എന്നെനിക്ക് മനസ്സിലായത്. അതായത് ആ കാലഘട്ടങ്ങൾ 2017-18 വരെയുള്ള കാലഘട്ടങ്ങളിലാണ് ഞാൻ നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കിയത്. എനിക്ക് മനസ്സിലായത് ഇപ്പോൾ 2020 തുടങ്ങിയ കാലഘട്ടങ്ങളിൽ ഞാൻ ഇവിടെ കൊല്ലത്ത് വന്ന് ജീവിച്ചു തുടങ്ങിയപ്പോഴാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, എൻ്റെ സെക്കൻഡ് മാരേജാണ്, ഞാനിവിടെ കൊല്ലത്ത് സെറ്റിൽഡ് ആണെന്നൊക്കെ അറിയാമല്ലോ. ഞാനൊരു എറണാകുളംകാരിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എറണാകുളംകാർക്കുള്ള ചില കുറച്ച് കുഴപ്പങ്ങളൊക്കെ ഉണ്ട്, കൊല്ലംകാർക്കും കുഴപ്പങ്ങളൊക്കെ ഉണ്ട് സാമ്പത്തികപരമായ കാര്യങ്ങളിൽ. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് കുറച്ചുകൂടെ ജീവിക്കണം, എനിക്ക് കുറച്ചുകൂടെ പണം സമ്പാദിച്ച് വെക്കണം എന്നൊക്കെ എനിക്കൊരു ആഗ്രഹമുണ്ടായത്. അപ്പോൾ ഞാനൊരു കംഫർട്ട് സോണിൽ നിന്ന് പുറത്തു കടന്നു. അവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭർത്താവ്, എൻ്റെ രണ്ട് മക്കളും, ഞാൻ എങ്ങനെയെങ്കിലും കുടുംബം മുന്നോട്ട് കൊണ്ടുപോകണം, എനിക്ക് കിട്ടാത്ത കാര്യങ്ങളെല്ലാം എൻ്റെ മക്കൾക്ക് സാധിച്ചു കൊടുക്കണം. പിന്നെ എൻ്റെ ഭർത്താവ് പറയുന്ന കാര്യങ്ങൾക്കനുസരിച്ചിട്ടെല്ലാം നമ്മൾ ഓരോ കാര്യങ്ങൾക്കെല്ലാം കൂട്ടുനിന്ന് സാമ്പത്തികപരമായിട്ട്. അപ്പോൾ ഇങ്ങനെ എല്ലാം ചെയ്ത് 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 പോയി അവസാനം ഞാനൊരു സീറോ ആയിട്ട് നിന്നപ്പോൾ എൻ്റെ പേരിൽ എൻ്റെ വീട്ടുകാർ തന്ന സ്ഥലം വരെ പോയി ഞാനൊരു സീറോ ആയിട്ട് പെരുവഴിയിലായിട്ട് നിന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇനി ഇങ്ങനെ പോയാൽ പറ്റില്ല. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഇതൊരു കാട്ടുമുക്ക് പ്രദേശമൊക്കെ ആയിരുന്നു, ഞാൻ പറഞ്ഞല്ലോ. അങ്ങനെ ഞാൻ പഠിച്ച കാര്യങ്ങളൊന്നും എനിക്കിവിടെ ജോലിക്ക് പോകാൻ സാധിച്ചില്ല. മാത്രമല്ല ഇവിടെ പ്രായമായ അമ്മച്ചിയെ നോക്കണം, നമുക്ക് ഈ വീടൊന്നും ഇട്ടെറിഞ്ഞ് പോകുവാൻ സാധിക്കില്ല. അങ്ങനെ വീട്ടിൽ തന്നെ വെച്ച് ഞാനൊരു 5000 രൂപയ്ക്ക് തുടങ്ങിയ കച്ചവടമാണ്, ചെറിയ എന്താ പറയുക സോപ്പ് ഉൽപ്പന്നങ്ങൾ അങ്ങനെ തുടങ്ങിയ കച്ചവടമാണ് ഇന്നൊരു ചെറിയ കടയിലേക്ക് എത്തി നിൽക്കുന്നത് കേട്ടോ. അവിടെ നിന്ന് അത് കാര്യങ്ങൾ വിപുലീകരിക്കാനുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. എന്നോട് സഹകരിച്ച് നമ്മുടെ ഈ പ്രദേശത്തിനടുത്ത് ഈ കൊല്ലം ജില്ലയിലുള്ള ആരെങ്കിലുമൊക്കെ അത് സഹകരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാം. സമയം വേണം, ഇപ്പോൾ തിരക്കാണ്, ഗ്രൂപ്പിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്ന തിരക്കിലാണ് കേട്ടോ.
അപ്പോൾ ഇപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, എത്ര വരുമാനം കിട്ടുന്നുണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിലല്ല ഒരു വ്യക്തിക്ക് സേവ് ചെയ്യാൻ സാധിക്കുന്നത്. അതാണ് നിങ്ങളോട് പറഞ്ഞു തരുവാൻ പോകുന്നത്. അപ്പം നമ്മുടെ ചിന്താഗതിയിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തണം. ഒന്ന്, നമ്മളൊരു കംഫർട്ട് സോണിലാണ് നിൽക്കുന്നത്. ഞാൻ ചെറുപ്പമാണ്, എനിക്കിപ്പോൾ ഉണ്ടാക്കുന്ന വരുമാനം ഇതിൽ കൂടുതൽ ഞാൻ ഇനി ഉണ്ടാക്കിക്കൊണ്ടിരിക്കും എന്നുള്ളൊരു അമിത ആത്മവിശ്വാസം ഉള്ളത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ കിട്ടുന്ന പണം മുഴുവൻ ഇങ്ങനെ ചെലവാക്കിക്കൊണ്ടിരിക്കും. പിന്നെ നമ്മുടെ കൂടെ ഉള്ളവർ നമ്മളിങ്ങനെ പൊക്കി പിടിച്ചുകൊണ്ടിരിക്കും. എന്തിനാണ് ചെലവാക്കി നമ്മളിങ്ങനെ കൊടുക്കുമ്പോൾ നമ്മുടെ കൂടെ ഉള്ളവർക്കെല്ലാം നമ്മളോട് ഭയങ്കര സ്നേഹമായിരിക്കുമല്ലേ? എല്ലാ കാര്യത്തിനും ചെലവഴിക്കുമ്പോൾ, ആൾക്കാരെ വിളിച്ച് വിരുന്നൂട്ടി കൊടുക്കുമ്പോൾ, സദ്യ കൊടുക്കുമ്പോൾ, കൂട്ടുകാരെ വിളിച്ച് ഷോപ്പിങ്ങിന് പോകുമ്പോൾ, ഭർത്താവിന് എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ട് വാങ്ങിച്ചു കൊടുക്കുമ്പോൾ, അതുപോലെ മക്കൾക്കാണെങ്കിലും എല്ലാവർക്കും നമ്മുടെ ചുറ്റിനുള്ള നമ്മുടെ മാതാപിതാക്കൾക്കായാലും നമ്മുടെ സഹോദരങ്ങൾക്കായാലും ആർക്കായാലും എല്ലാവർക്കും ഇങ്ങനെ വാരിക്കോരി കൊടുക്കുമ്പോൾ എല്ലാവർക്കും സന്തോഷമാണ്. ഞാൻ വാരിക്കോരി കൊടുത്തു എന്നല്ല പറയുന്നത്. അങ്ങനെ നമ്മളിങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും സന്തോഷങ്ങൾ കിട്ടുവാൻ വേണ്ടി ചിലവാക്കും. കൂട്ടുകാരെ വിളിച്ച് ടൂറ് പോകും, നമ്മുടെ ബന്ധുക്കൾ ടൂറ് പോകാൻ വിളിക്കുമ്പോൾ നമ്മൾ അവരുടെ കൂടെ പോകും. നമ്മുടെ പണം മാത്രമായിരിക്കും, ചിലവ് മാത്രമായിരിക്കും നമ്മൾ പണം കൊടുക്കുന്നത് അല്ലെങ്കിൽ ചിലവാക്കുന്നത്. പക്ഷേ ഇങ്ങനെ എല്ലാം സന്തോഷം കിട്ടുവാൻ വേണ്ടി പണം ചെലവഴിക്കുന്ന കാര്യങ്ങൾ നമ്മളിങ്ങനെ വ്യാപൃതരാകും. ഇത് നമ്മുടെ കുടുംബ ജീവിതത്തിൽ സാധാരണയായി കാണുന്ന ഒരു കാര്യങ്ങളാണ്. കുടുംബജീവിതമാണോ, കുടുംബമായിട്ട് ജീവിക്കുകയാണോ, പല കാര്യങ്ങളിൽ പണം ചെലവായി പോകും അല്ലേ? മറ്റുള്ളവരുടെ കല്യാണ ആവശ്യങ്ങൾക്ക് പോകണം, ഗിഫ്റ്റുകൾ കൊടുക്കണം, പല കാര്യങ്ങളുണ്ട് അതിനകത്ത്. അപ്പോൾ അങ്ങനെ ചെലവാക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കും. ചെലവാക്കുന്നവരിങ്ങനെ ചെലവാക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു പ്രായം കഴിയുമ്പോൾ, ഒരു 40-45 വയസ്സൊക്കെ കഴിയുമ്പോഴാണ് അയ്യോ എൻ്റെ ജീവിതം തീരാറായല്ലോ, ഇനി എനിക്ക് പഴയതുപോലെ ഒന്നും അധ്വാനിക്കാനാവുന്നില്ലല്ലോ, ഇതൊരു പ്രായത്തിലേക്ക് എത്തുമല്ലോ എന്ന് വരുമ്പോൾ ഒരു 40കൾ കഴിയുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഒരു ആവശ്യം തോന്നും, ഒരു എനർജറ്റിക് ആവും. അത് കഴിയുമ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന ഒരു പണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 40 തുടങ്ങിയ ഒരു 50-55 വയസ്സിനുള്ളിൽ നമ്മൾ ഉണ്ടാക്കുന്ന പണം നമുക്ക് സേവ് ചെയ്യണമെന്ന് തോന്നും. സാധാരണഗതിയിൽ അങ്ങനെയാണ് കണ്ടുവരുന്നത്. ഇത് തിരിച്ചറിയാത്ത കുറേ ആൾക്കാരും ഉണ്ട് കേട്ടോ. അതായത് 40-ലും 50-ലും 60-ലും ഒന്നും ഇത് തിരിച്ചറിയാത്ത കുറേ ആൾക്കാരുണ്ട്. ഇപ്പോഴും വീട്ടു ജോലിക്ക് പോയിട്ട് പെൺമക്കൾക്കും മരുമക്കൾ, ആണുങ്ങളാണല്ലോ ഈ മരുമക്കൾ, ഇവർക്കുമൊക്കെ ഇപ്പോഴും പൈസ കൊടുത്ത് സഹായിക്കുന്ന അമ്മമാരെ എനിക്കറിയാം. അപ്പോൾ ഇതുവരെ ഇതൊന്നും പഠിക്കാത്ത ആൾക്കാരും ഉണ്ട്. അപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് വരുമാനം കുറഞ്ഞത് കൊണ്ടല്ല നമുക്ക് സമ്പാദിക്കാൻ സാധിക്കാത്തത്. എനിക്കിവിടെ വന്നതിന് ശേഷമാണ് കുറച്ചെങ്കിലും പൈസ മെച്ചം പിടിക്കുവാനായിട്ട് സാധിച്ചത്. നമ്മുടെ ചിന്താഗതിയുടെ കുഴപ്പമാണ്. ഞാൻ ഇവിടെ വന്നപ്പോൾ ഞാൻ ഏതാണ്ട് ഒരു ഒറ്റപ്പെട്ട പോലെ അവസ്ഥയാണ്. ഞാനും ഉണ്ട്, എൻ്റെ ഭർത്താവും ഉണ്ട്. ഇവിടെ അമ്മച്ചിയുടെ കാര്യങ്ങൾ നോക്കി നിൽക്കണം. എനിക്കിവിടെ ഉള്ള ആൾക്കാരൊന്നും വലിയ പരിചയമില്ല. പിന്നെ കാണുമ്പോൾ ചിരിക്കുന്നു, അങ്ങനെ കാര്യങ്ങൾ. പിന്നെ വലിയ പണം ചിലവാക്കുന്ന കാര്യങ്ങൾ എനിക്ക് പുറത്തേക്ക് ചിലവാക്കേണ്ട കാര്യങ്ങൾ വരുന്നില്ല. എൻ്റെ സുഹൃത്തുക്കളുടെ കൂടെ പോകേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ എൻ്റെ മക്കളെയും കൊണ്ട് പുറത്തു പോകേണ്ട ആവശ്യങ്ങൾ വരുന്നില്ല. എനിക്ക് പണം അങ്ങനെ ചിലവാക്കുന്നത് കുറെ കുറഞ്ഞു. അത് മാത്രമല്ല, ഞങ്ങൾ രണ്ടുപേരും കൂടെ ആണെങ്കിൽ ആവശ്യമില്ലാത്ത യാത്രകൾ പോവുകയോ ആവശ്യമില്ലാതെ പണം ചിലവാക്കുന്ന കാര്യങ്ങളും എല്ലാം കുറച്ചു.
പിന്നെ എന്താണ്, ഞാനിവിടെ ഇനി സെക്കൻഡ് മാരേജ് കഴിഞ്ഞ് വന്നതാണ്, എനിക്ക് ഈ ബന്ധത്തിലൊരു കുട്ടിയില്ല, കുറച്ച് പണം എൻ്റെ ആവശ്യത്തിന് സേവ് ചെയ്ത് വെക്കണം, ഇല്ലെങ്കിൽ നാളെ ഞാൻ ഒറ്റപ്പെട്ടു പോയാൽ എന്ത് ചെയ്യും എന്നുള്ളതൊക്കെ എൻ്റെ ഒരു ആവശ്യമായി പോയി. അപ്പം ഞാൻ ഇത്രയും നാളും ഉണ്ടായിരുന്ന ഒരു കംഫർട്ട് സോണിൽ നിന്ന് ഞാൻ പുറത്തു കടന്നു. എൻ്റെ മക്കളെനിക്കുണ്ട്, എല്ലാമാണ് എങ്കിൽ പോലും അവർ വരുന്നുണ്ട്, പോകുന്നുണ്ട്, അവരെൻ്റെ കൂടെ നിൽക്കുന്നുണ്ട്, വളരെ സ്നേഹത്തോടെ ഞങ്ങൾ ജീവിക്കുന്നുണ്ട്. എന്നാൽ പോലും നാളത്തെ ഒരു കാര്യത്തിൽ മക്കളെ കണ്ടും മാമ്പൂ കണ്ടും കൊതിക്കരുത് എന്നുള്ളൊരു കാര്യം ഞാൻ ഓർക്കുകയാണ്. മാത്രമല്ല, ഇദ്ദേഹത്തിന് മക്കളില്ല, എൻ്റെ ഇപ്പോഴത്തെ ഭർത്താവിന് മക്കളില്ല. അപ്പോൾ എനിക്ക് ഉറപ്പ് പറയുവാൻ സാധിക്കുമോ നാളെ ഇദ്ദേഹത്തിന് എന്തെങ്കിലും വയ്യാതെ ആയി കിടന്നാൽ ഞാൻ ഇല്ലാത്തൊരു കാലത്ത് എൻ്റെ മക്കൾ ഇദ്ദേഹത്തെ നോക്കുമെന്ന് എനിക്ക് ഉറപ്പ് പറയാൻ സാധിക്കുമോ? അപ്പോൾ അദ്ദേഹത്തെ കൂടെ കരുതിയിട്ട് ഇത്തിരി പണം സേവ് ചെയ്ത് വെക്കേണ്ടത് എൻ്റെ ഒരു ഏറ്റവും വലിയൊരു അത്യാവശ്യമായിപ്പോയി. കാരണം ഉയരും ഭൂമിയും ഉള്ളിടത്തോളം കാലം എൻ്റെ കൂടെ ഉണ്ടാകും എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക്, എനിക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് എനിക്ക് ചെയ്തു കൊടുക്കുവാൻ സാധിക്കുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനില്ലാത്ത കാലത്താണെങ്കിലും അദ്ദേഹത്തിനൊരു വരുമാനം സ്ഥിരമായിട്ട് കിട്ടുന്ന എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു വെക്കണം എന്നുള്ളത് എൻ്റെ ഒരു ആവശ്യമായത് കൊണ്ട് ഞാൻ പണം സേവ് ചെയ്ത് വെക്കുവാൻ തുടങ്ങി. അപ്പോൾ പണം സേവ് ചെയ്ത് വെക്കാനായിട്ട് നമ്മൾ പല കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് പല പല വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. ഇതിനെല്ലാം കൂടെ ഒരുമിപ്പിച്ചുകൊണ്ട് ഞാൻ ഒറ്റ കാര്യം മാത്രം നിങ്ങളിലേക്ക് പറയുകയാണ്. എല്ലാം കൂടെ പറഞ്ഞാൽ നിങ്ങൾക്ക് ആകെ കൺഫ്യൂഷനാവും. അപ്പം നിങ്ങൾ സമയം കിട്ടുമ്പോൾ ഞാനൊരു പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും അതുപോലെ നമ്മുടെ കമൻറ്റിലും പിൻ ചെയ്ത് വയ്ക്കാം. നിങ്ങൾ സമയം കിട്ടുമ്പോൾ ഇതെല്ലാം ഒന്ന് കണ്ടു നോക്കുക. ഇപ്പോൾ ഒറ്റ കാര്യം പറഞ്ഞ് ഇതിനെല്ലാം കൂടെ ഞാൻ ഏകീകരിച്ചൊരു കാര്യം പറയാം. അതായത് നമ്മുടെ ചിന്താഗതി എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒന്ന്, നമുക്ക് വരുമാനം കിട്ടുമ്പോൾ ഇനിയും കൂടുതൽ പൈസ ഉണ്ടാക്കാമെന്ന് നമ്മൾ ചിന്തിക്കും. രണ്ടാമത്തെ നമ്മുടെ ഒരു ചിന്താഗതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ ജീവിക്കുന്നത് പോലെ ജീവിക്കണം. ഈ പണം നമുക്ക് സന്തോഷം കൊണ്ട് തരുമെന്ന് പറഞ്ഞില്ല. അങ്ങനെ സന്തോഷം കണ്ടെത്തുന്ന കാര്യങ്ങളിലേക്ക് പണം ചെലവഴിക്കാൻ നമ്മളിങ്ങനെ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കും. അതായത് വെറുതെ ഒന്നുമില്ല, ഞായറാഴ്ച എങ്ങും പോയില്ല, ഇങ്ങനെ വെറുതെ ഇരിക്കുവാണെങ്കിൽ നമ്മൾ വിചാരിക്കും കുടുംബത്തെ എല്ലാവരും കൂടെ കൂട്ടിക്കൊണ്ടൊന്ന് പുറത്തു പോകാം, കാറെടുത്തൊന്ന് പുറത്തു പോകാം. ആ പോയി വരുമ്പോൾ ഒരു 2000 2500 നമ്മുടെ ഇന്ന് ചിലവായിട്ടുണ്ടാകും. അപ്പോൾ സന്തോഷം കണ്ടെത്താൻ ഈ പണം ചെലവാക്കണം എന്നുള്ള നമ്മുടെ ഒരു ചിന്താഗതിയുണ്ട്, അത് മാറ്റണം. അത് പല കാര്യങ്ങളുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒരു കാര്യം ഞാൻ പുറത്തു പോകുന്നത് പറഞ്ഞു, ഡ്രസ്സ് എടുക്കുന്നത് കാര്യം, അതുപോലെ മറ്റൊരാൾ ചെയ്യുന്നത് പോലെ ചെയ്യുന്ന കാര്യം, മറ്റൊരാൾ വീട് വെക്കുന്നത് പോലെ നമുക്ക് വീട് വെക്കണം എന്നുള്ളൊരു ചിന്ത, മറ്റൊരാൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്നത് പോലെ നമുക്കും വാങ്ങിക്കണമെന്ന ചിന്ത, അതുപോലെ മറ്റൊരാൾ കാറ് വാങ്ങിക്കുന്നത് പോലെ, അതായത് മറ്റൊരാളെ പോലെ അനുകരിക്കുമ്പോൾ, അതായത് നമ്മളൊരു മിഡിൽ ക്ലാസ് ഫാമിലി ആണെന്നുണ്ടെങ്കിൽ നമ്മളെക്കാൾ കുറച്ചുകൂടെ ഉയർന്ന നിലയിൽ ജീവിക്കുന്നവരെ നോക്കിയാണ് നമ്മൾ ജീവിക്കാൻ ശ്രമിക്കുന്നത്. അങ്ങനെ ചെയ്യരുത്. പണം സമ്പാദിച്ച് വെക്കണമെങ്കിൽ നമ്മുടെ ചെലവുകളെല്ലാം ചുരുക്കി ജീവിച്ചുകൊണ്ട് കുറച്ച് നാളത്തേക്ക് നമ്മൾ എന്താ പറയുക, കുറച്ച് ഇല്ലായ്മയിൽ ജീവിക്കുന്ന പോലെ, ഇല്ലാത്ത ഒരാളെങ്ങനെയാണ് ജീവിക്കുന്നത്, ഉള്ളത് കൊണ്ട് കൈകാര്യം ചെയ്ത് ജീവിക്കില്ലേ, ആ രീതിയിൽ നമ്മളൊന്ന് പ്രാക്ടീസ് ചെയ്ത് ജീവിച്ചാൽ, എന്ത് കാര്യങ്ങളും നമ്മൾ ഒരു മാസം തുടർച്ചയായിട്ട് ശീലിച്ചാൽ അത് നമ്മുടെ ഒരു ജീവിതത്തിൻ്റെ ഒരു ശീലമായിട്ട് മാറുകയും നമുക്കതിൽ നിന്ന് പിന്മാറുവാനായിട്ട് സാധിക്കുകയും ചെയ്യില്ല. അപ്പോൾ എന്നും എവിടെയെങ്കിലും പോയി യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നവർ, ഇങ്ങനെ ടൂറ് പോകുന്നവരൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരിങ്ങനെ പോയിക്കൊണ്ടിരിക്കും, പണം ചെലവായിക്കൊണ്ടിരിക്കും, അവരുടെ കയ്യിൽ 5 പൈസ നിൽക്കില്ല.
ടൂറ് പോകുന്നത് മോശമാണെന്നല്ല പറഞ്ഞത്, നമ്മളെല്ലാം ഒരു ദിവസം മരിക്കും, നമുക്കെല്ലാവർക്കും ഇതെല്ലാം ഇട്ടെറിഞ്ഞിട്ട് പോകേണ്ടി വരും. ഇപ്പോൾ പണം 5 ലക്ഷം രൂപ അക്കൗണ്ടിലുണ്ടെങ്കിലും പെട്ടെന്ന് മരിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് പോകേണ്ടി വരും. പക്ഷെ ഞാനിതൊന്നുമല്ല പറയുന്നത്, അതെല്ലാം വേണം. നമ്മൾ ഇച്ചിരി പൈസ സ്വരൂപിച്ച് വെക്കണം. നമുക്കൊരു എമർജൻസി ഫണ്ട് വന്നിട്ടുണ്ടെങ്കിൽ, പെട്ടെന്നൊരു വയ്യായികയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ, അതിനാണ് ഞാനീ പറയുന്നത്. എന്നിട്ട് പണമില്ല പണമില്ല എന്ന് പറഞ്ഞ് വിഷമിച്ച് നടക്കുന്നവരുണ്ട്, കടം വാങ്ങി നടക്കുന്നവരുണ്ട്. ഈ കടം വാങ്ങി നടക്കുന്നവർ ഇതുപോലെ ചെലവാക്കുകയും ചെയ്യും, എന്നിട്ട് കടം വാങ്ങിക്കുകയും ചെയ്യും. അവർ വരുമാനം ഉണ്ടാക്കുന്നുണ്ട്, നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഈ ചിന്താഗതികളിലൊന്ന് മാറ്റം വരുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പണം സമ്പാദിക്കാൻ സാധിക്കും. അപ്പോൾ ആദ്യമേ എല്ലാവരും എല്ലാം കൂടെ ഒറ്റയടിക്ക് നിർത്തുകയൊന്നും വേണ്ട, കുറേശ്ശെ ഓരോ കാര്യങ്ങൾ. നമ്മളൊരു ബുക്ക് എടുക്കുക. എല്ലാവരുടെയും വീട്ടിലൊരു ബുക്കും പേനയും കാണില്ലേ? അത് പറയാൻ പറ്റില്ല. കഴിഞ്ഞ ദിവസം ഒരു കുട്ടിയോട് ഞാൻ ചോദിച്ചു, അവളെനിക്കൊരു ഡിസൈൻ ചെയ്യാനായിട്ട് ഒരു മാറ്റർ ഇട്ട് തന്നു, ഒരു ഫോട്ടോയൊക്കെ. അപ്പം ഞാൻ പറഞ്ഞതൊരു വൈറ്റ് പേപ്പറിൽ എനിക്കിങ്ങനെ വരച്ച് തരാൻ പറഞ്ഞപ്പോൾ പറയും, ചേച്ചി ഇവിടെ പേനയും ബുക്കും ഒന്നും ഇല്ല, പഠിക്കണ കുട്ടികളാരും ഇല്ല, മോള് സ്കൂളിൽ പോയി തുടങ്ങിയിട്ടില്ല. പക്ഷെ അങ്ങനെയല്ല കേട്ടോ, നമ്മുടെ വീട്ടിലൊരു ബുക്കും ഒരു പേനയും വേണം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ അതിലെഴുതിയിട്ട് നമ്മൾ തന്നെ ഒന്ന് വായിച്ച് നോക്കുമ്പോൾ നമ്മുടെ നെഗറ്റീവ് സൈഡും പോസിറ്റീവ് സൈഡും നമുക്ക് മനസ്സിലാകും. അപ്പോൾ ഇപ്പോൾ പണത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ നമ്മുടെ പണം എങ്ങനെയൊക്കെയാണ് അനാവശ്യമായി ചിലവായതെന്ന് നമ്മളെല്ലാ മാസവും ഒരു മാസം കഴിയുമ്പോൾ നമ്മൾ ഓർത്തിരുന്ന് കൃത്യമായിട്ടൊന്നും എഴുതണ്ട, ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തു, ഇത് അനാവശ്യ ചിലവുകളാണ് എന്ന് ചെയ്യുക. ഇതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കേണ്ട കാര്യം നമ്മൾ സേവ് ചെയ്ത് വെക്കേണ്ട ഒരു കാര്യമാണ്. പലരും ഏറ്റവും ആദ്യം വരുമാനം കിട്ടുമ്പോൾ സേവ് ചെയ്ത് വെക്കുന്നില്ല എന്നുള്ളതാണ്. നമുക്ക് വേണമെങ്കിൽ ബഡ്ജറ്റ് ഉണ്ടാക്കാം. അപ്പോൾ ഈ പണം ചിലവാകുന്നതിന് എല്ലാ മാസവും കൃത്യമായിട്ട് ചിലവാകുന്ന കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, അത് എഴുതി വെക്കുന്നതിൻ്റെ ഒപ്പം തന്നെ നമുക്കൊരു ബഡ്ജറ്റ് ഇല്ലാത്ത നമ്മുടെ പണം സമ്പാദിക്കുന്ന കാര്യം കൂടെ എഴുതി വെക്കുക. 20,000 രൂപ വരുമാനം ഉണ്ടെന്നുണ്ടെങ്കിൽ 5,000 രൂപയെങ്കിലും സേവ് ചെയ്ത് വെച്ചുകൂടെ? 10,000 രൂപ വരുമാനം ഉണ്ടെങ്കിൽ 1,000 രൂപയെങ്കിലും സേവ് ചെയ്ത് വെക്കാൻ ശ്രമിക്കണം നമ്മൾ. എന്നിട്ട് ബാക്കി ചിലവാക്കിയാൽ മതി. അപ്പോൾ എന്നിട്ട് നമുക്ക് ചിലവ് നടത്തുവാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വരുമാനം കണ്ടെത്തുവാൻ നോക്കണം. അപ്പോൾ ഈ സേവിങ്സ് 1000 എന്നുള്ളത് 2000 ആക്കുവാൻ നോക്കണം. അങ്ങനെ സേവിങ്സ് കൂട്ടിക്കൊണ്ട് വരണം. പല തുള്ളി പെരുവെള്ളം എന്ന് കേട്ടിട്ടില്ലേ? കുറേശ്ശെ സേവ് ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രമാണ് നമ്മുടെ ബാങ്കിലുള്ള ക്യാഷ് ബാലൻസ് വർദ്ധിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് പൈസ സേവ് ചെയ്ത് വെച്ചിട്ട് പണം ഇങ്ങനെ സേവ് ചെയ്ത് വെക്കാനല്ല പറഞ്ഞത്, ആ സേവ് ചെയ്ത് വെച്ച പണം കൊണ്ട് നമ്മൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യണം. നമുക്കതിൽ നിന്ന് ലാഭം കിട്ടുന്ന എന്തെങ്കിലും ഒരു ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ സാധിക്കും. എല്ലാവർക്കും പറ്റും. കഴിഞ്ഞ ദിവസം ഇപ്പോൾ ഗ്രൂപ്പിലൊരു ചേച്ചി പറഞ്ഞതാണ്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ലെന്നുണ്ടെങ്കിൽ, ചേച്ചി അഭിപ്രായം പറഞ്ഞാണ് കേട്ടോ, ഒന്നും ചെയ്യുവാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ 10 രൂപയ്ക്ക് കിട്ടുന്ന സാധനം നിങ്ങൾ വാങ്ങിക്കുക, എന്നിട്ട് നിങ്ങളത് 12 രൂപയ്ക്ക് വിൽക്കുക, നിങ്ങൾക്ക് അതിൽ നിന്ന് ലാഭം കിട്ടും. പയ്യെ പയ്യെ നിങ്ങൾ ചെയ്തു തുടങ്ങുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് വളർത്തിക്കൊണ്ട് വരുവാനും സാധിക്കും. അപ്പോൾ എല്ലാവരും വരുമാനം കൂടുതൽ ഉണ്ടാക്കണം. പിന്നെ കുറഞ്ഞ വരുമാനം ഉള്ളത് കൊണ്ടാണ് സേവ് ചെയ്ത് വെക്കുവാൻ സാധിക്കാത്തതെന്ന് നിങ്ങൾ വിചാരിക്കരുത്, അത് തെറ്റാണ്. നമ്മുടെ ചിന്താഗതികൾ മാറ്റണം. അനാവശ്യമായ കാര്യങ്ങൾ ചെലവാക്കരുത്. മറ്റുള്ളവരെ കണ്ട് അനുകരിച്ച് അവർ ചെയ്യുന്നത് പോലെ ഇല്ലാത്ത പണം ഉണ്ടാക്കിയിട്ട് അല്ലെങ്കിൽ കടം വാങ്ങിയിട്ട് നമ്മൾ ചെലവാക്കാതിരിക്കുക. അപ്പോൾ എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ വരുമാനം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനി ഒരു വരുമാനവും ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുക. അവിടെ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ആശയങ്ങൾ കിട്ടും. ഒരു വഴി ദൈവം തമ്പുരാൻ കാണിച്ചു തരും കേട്ടോ. നിങ്ങളുടെ പ്രദേശത്തുള്ളവരൊക്കെ നിങ്ങൾക്ക് ആ ഗ്രൂപ്പിൽ നിന്ന് കണ്ടെത്തുവാനായിട്ട് സാധിക്കും. അപ്പോൾ chimmana vlogs എന്ന നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുവാനായിട്ട് നിങ്ങൾ മൊബൈൽ ഫോണിൽ ടെലിഗ്രാം എന്ന ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം കമന്റിൽ ഞാൻ പിൻ ചെയ്ത് കൊടുക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് chimmana vlogs എന്ന ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുവാനായിട്ട് സാധിക്കും. ആ ഗ്രൂപ്പിൽ നിന്ന് നിങ്ങൾ ഏത് ജില്ലയിലെ ആൾക്കാരാണോ, നിങ്ങളിപ്പോൾ എറണാകുളത്താണെങ്കിൽ എറണാകുളം ജില്ലയുടെ ഗ്രൂപ്പിൽ ചേരുകയും നിങ്ങളുടെ പേര്, നിങ്ങളുടെ എറണാകുളം ജില്ലയിൽ നിങ്ങളുടെ കറക്റ്റ് സ്ഥലം എവിടെയാണ്, ഇപ്പോൾ മുളന്തുരുത്തി ആണെങ്കിൽ മുളന്തുരുത്തി, മീനു മുളന്തുരുത്തി എന്ന് എഴുതിയിട്ട് നിങ്ങൾ സ്റ്റിച്ചിങ് ആണെങ്കിൽ സ്റ്റിച്ചിങ് എന്ന് അവിടെ ടൈപ്പ് ചെയ്യുക. ഈ മൂന്ന് കാര്യങ്ങൾ ടൈപ്പ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഒരു ലിസ്റ്റ് അവിടെ ഉണ്ടാക്കുവാനായിട്ട് സാധിക്കും. ഒരു ദുഃഖകരമായ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുവരെ എല്ലാ ജില്ലയിലും ലിസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് കുറച്ച് ആളുകൾക്ക് മാത്രമാണ് ഇതിൽ ആക്റ്റീവായിട്ടുള്ളൂ. അപ്പോൾ കുറച്ചുകൂടെ ആൾക്കാർ വരുന്നതിനനുസരിച്ചിട്ട്, ഇപ്പോൾ തോപ്പുംപടിയൊക്കെ നല്ല ആക്റ്റീവായിട്ട് നിൽക്കുന്നുണ്ട്, കുറച്ചുകൂടെ ആൾക്കാർ വരുന്നതിനനുസരിച്ചിട്ട് ഗ്രൂപ്പ് കുറച്ചുകൂടെ ഉഷാറാകും. എന്തെങ്കിലും സംരംഭം ഉടനെ തന്നെ എല്ലാവർക്കും ചെയ്യുവാനായിട്ട് സാധിക്കും. സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ.